ചോറ്റാനിക്കരയിലെ 16-കാരിയുടെ മരണത്തിൽ കൊറിയൻ സുഹൃത്തിന് പങ്കുണ്ടെന്ന ആരോപണം പോലീസ് തള്ളി. അത്തരം ആരോപണങ്ങൾക്ക് ഒരു തെളിവുമില്ലെന്ന് പോലീസ് അറിയിച്ചു. ഫോണിൽ ഡിലീറ്റ് ചെയ്ത ഫയലുകൾ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് പെൺകുട്ടിയുടെ മരണം അന്വേഷിക്കുന്ന സംഘം.
ഇതുവരെയുള്ള അന്വേഷണത്തിൽ ഈ കുട്ടി കൊറിയൻ ലാംഗ്വേജ് പഠിക്കുന്നതിനും കൊറിയൻ സിനിമ കാണുന്നതിനൊക്കെയുള്ള ഒരു താല്പര്യം കാണിച്ചതായിട്ടുള്ള പ്രാഥമികമായിട്ടുള്ള വിവരങ്ങൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഏതെങ്കിലും ഒരു കൊറിയൻ സുഹൃത്ത് ആയിട്ടുള്ള ബന്ധം എസ്റ്റാബ്ലിഷ് ചെയ്യാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. ഈ കുട്ടിയുടെ സൂസൈഡ് നോട്ടുണ്ടായിരുന്നു. ആ നോട്ടിൽ ഇങ്ങനെ ഒരു കൊറിയൻ സുഹൃത്ത് ഉണ്ടായിരുന്നതായും അദ്ദേഹം എങ്ങനെയോ മരണപ്പെട്ടു എന്നും അതിൻ്റെ ഒരു ഡെസ്പിറേഷൻ ഉണ്ടായിരുന്നു എന്നുള്ളൊരു ധ്വനി ആ കുട്ടിയുടെ ആത്മഹത്യാക്കുറിപ്പിലുണ്ട്. പക്ഷേ അതിൽ നിന്നൊന്നും ആരാണായിട്ടുള്ള ബന്ധമാണെന്നോ അങ്ങനത്തെ ശരിയാണെന്നോ ഒന്നും നമുക്കിതുവരെ എസ്റ്റാബ്ലിഷ് ചെയ്യാൻ സാധിച്ചിട്ടില്ല.
വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്നും സഹിൻ ആന്റണി ചേരുന്നുണ്ട്. സഹിൻ, എന്തൊക്കെയാണ് നിലവിലെ കേസിലെ പുതിയ കണ്ടെത്തലുകൾ?
നിലവിൽ പോലീസ് പറയുന്നത് ഈ പെൺകുട്ടിയുടെ മരണത്തിൽ, ഈ 16-കാരിയുടെ മരണത്തിൽ ഒരു കൊറിയൻ യുവാവിന് ബന്ധമുണ്ടായിരുന്നു എന്നുള്ള രീതിയിലുള്ള കത്തായിരുന്നു ലഭിച്ചിരുന്നത്. എന്നാൽ പോലീസ് അത് പൂർണ്ണമായി നിഷേധിക്കുകയാണ്. അത്തരത്തിലൊരാളെ ഇതുവരെ പോലീസിന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അങ്ങനെ ഒരാളില്ല എന്നുള്ള ഒരു നിഗമനത്തിൽ തന്നെയാണ് അന്വേഷണ സംഘം എത്തിച്ചേർന്നിരിക്കുന്നത്. മറ്റൊന്ന് പോലീസ് പറയുന്നത് ഇത് ഈ കുട്ടിയുടെ സുഹൃത്തുക്കൾ ആരെങ്കിലും ചെയ്തിരിക്കുന്ന ഒരു കുബുദ്ധിയായിരിക്കാം. ആ കുട്ടിയെ അറിയാവുന്ന കൊറിയൻ ഭാഷയോട് ഈ കുട്ടിക്ക് ഇഷ്ടമുണ്ട്, കൊറിയൻ ജീവിത രീതികളോടും കൊറിയൻ സംസ്കാരവുമെല്ലാം ആ കുട്ടി സ്നേഹിച്ചിരുന്നു എന്നുള്ളത് മനസ്സിലാക്കിയ ആരോ ആ കുട്ടിയെ കളിയാക്കുന്നതിനോ അല്ലെങ്കിൽ അതിനെ ഒരു പക്ഷേ ഒരു തമാശയോ ചെയ്തിരിക്കുന്ന കാര്യമായിരിക്കാം. പക്ഷേ അത് ആ കുട്ടിയുടെ ജീവൻ ഇല്ലാതെയാക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചു. എന്തായാലും പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഈ കുട്ടിയുടെ മൊബൈൽ ഫോൺ അടക്കം പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. ആ പരിശോധനാ ഫലങ്ങൾ ലഭിക്കുന്നതിനനുസരിച്ച് ഈ പറയുന്ന കുറ്റക്കാരൻ ആരാണോ അല്ലെങ്കിൽ കുറ്റക്കാരി ആരാണോ അവരിലേക്ക് എത്താൻ കഴിയുമെന്ന പ്രതീക്ഷയാണ് അന്വേഷണ സംഘം വെച്ച് പുലർത്തുന്നത്.
സഹിൻ ആന്റണിയാണ് കൊച്ചിയിൽ നിന്നും വിവരങ്ങൾ നൽകിയത്.